ഹായ് ഓൾ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ബിസിനസ് ഐഡിയ ആയിട്ടാണോ ഇന്ന് വന്നിട്ടുള്ളത്.
ഇന്നിപ്പോൾ ട്രെൻഡിങ്
ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഐറ്റാണ് വൺ പീസ് പ്രെയർ ഡ്രസ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ
ഐറ്റാണ് കേട്ടോ നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പോകുന്നത്.
നല്ല ഡിമാൻഡുള്ള
ഡിമാൻഡുള്ള ഒരു ഐറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറെയാണ് ഈ ഒരു പ്രെയർ ഡ്രസ്സിന്.
ഒരു 4 മീറ്ററിലൊക്കെ
ചെയ്തെടുക്കുമ്പോൾ ഒരു 160 രൂപയായിട്ട് നമുക്ക് വരിക. അത് നമുക്കൊരു 300 രൂപക്ക് വരെ വിൽക്കാം.
ഇനി ഡിമാൻഡിനനുസരിച്ചിട്ട് ഇനി നമ്മൾ കോട്ടണിലാണ് ചെയ്ത് കൊടുക്കണമെങ്കിൽ
വിലയിൽ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കൊടുക്കണമെങ്കിൽ ഈ ഒരു റേറ്റിനേക്കാൾ കുറച്ച് കൂട്ടി വേണം കൊടുക്കാൻ.
ഇനി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നോക്കുകയാണെങ്കിൽ അത്രയും പണിയില്ല കേട്ടോ, വെരി സിമ്പിൾ.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഈ പേപ്പറും പിടിച്ചോണ്ട് നിൽക്കുന്നത് എന്നല്ലേ.
അപ്പോൾ ഞാൻ ഈ ഒരു പ്രെയർ ഡ്രസ്സിന്റെ കട്ടിങ്ങിന് വേണ്ടിയിട്ട്
ഈ ഒരു പേപ്പറിലാണ് കേട്ടോ ഡെമോ കാണിച്ചു തരാൻ പോകുന്നത്. കാരണം നിസ്കാര കുപ്പായം എന്ന് പറയുന്നത് അത്രയും വലുതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഫ്രെയിമിൽ കാണിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഈ ഒരു പേപ്പറിൽ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളെ നിസ്കാരക്കുപ്പായ ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് അളവിലൊന്നുമല്ലല്ലോ എടുക്കുക, നമ്മളൊരു ഫ്രീ സൈസ് ആയിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ വരുന്നത്, ഇത് ബാക്ക് പോർഷൻ. ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? അതെ അല്ലേ, ഈ ഒരു പീസ് കുറച്ച് വലുതാണ്, ഈ ഒരു പീസ് കുറച്ച് ചെറുതാണ്. അതായത് ഈ വലിയ പീസിനേക്കാൾ കുറച്ച് ചെറുതാണ് ഈ ഒരു പീസ്. ഈ ഒരു മെഷർമെന്റിലുള്ള നിസ്കാരക്കുപ്പായം നമുക്ക് ഏതൊരാൾക്കും യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കേട്ടോ. ഫ്രണ്ട് പോർഷന്റെ ലെങ്ത് വന്നിട്ട് 60 കേട്ടോ. വിഡ്ത്ത് വരുന്നത് 40 ആണ്. നമുക്ക് ഒരു നോർമൽ ഒരാൾക്ക് നിസ്കാരക്കുപ്പായത്തിന് വേണ്ട വിഡ്ത്ത് എന്ന് പറയുന്നത് 40 കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, 40-ന്റെ മുകളിലുള്ള ക്ലോത്ത് എടുക്കാൻ നോക്കുക. അതായത് നമ്മുടെ ക്ലോത്തിന്റെ വീതി 40-ന്റെ മുകളിലായിരിക്കണം. ഇനി ബാക്ക് പോർഷനിൽ നിങ്ങൾ രണ്ട് ഭാഗത്ത് അളവ് കാണുന്നുണ്ടാവും അല്ലേ? അത് ഇവിടെ ഒരു 20 കാണുന്നുണ്ട്, ഇവിടെ ഒരു 60 കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് കൺഫ്യൂഷൻ ആവാൻ നിൽക്കേണ്ടത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 80 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ 80 എങ്ങനെ കിട്ടിയത് എന്ന ഒരു ഡൗട്ട് ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് നോക്കല്ലേ നമുക്ക്. ഇത് ഫ്രണ്ട് പോർഷൻ 60 ആണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷനിൽ നമ്മൾ 60 ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. നമ്മുടെ ക്ലോത്തിൽ 60 ഒന്ന് അടയാളപ്പെടുത്തി ഉടനെ തന്നെ കട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ക്ലോത്തിന്റെ വീതി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എത്രയാണോ നമ്മൾ വീതി എടുത്തത് അതിന്റെ പകുതി ഇതാ ഈ ഒരു 60-ലേക്ക് കൂട്ടി കൊടുക്കുക. അതായത് നമ്മൾ ഇവിടെ എത്രയാണോ എടുക്കുന്നത് അതിലേക്ക് ഈ ഒരു ക്ലോത്തിന്റെ പകുതി ഇവിടെ കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലോത്തിന് വീതി എത്രയാണ് എടുത്തിട്ടുള്ളത്? 40 എടുത്തിട്ടുള്ളത്. ആ ഒരു 40-ന്റെ ഹാഫ് എന്ന് പറയുന്നത് എത്രയാണ്? 20 ആണ്. ആ ഒരു 20 നമുക്കിതാ ഇവിടെ 60 ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ആ ഒരു 20 ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ടോട്ടൽ 80 ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ എക്സ്ട്രാ എന്തിനാ എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മഫ്ത വേണമല്ലോ, അതായത് നമ്മുടെ മൊക്കന ആ ഒരു പാർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു പാർട്ട് ഇതാ എക്സ്ട്രാ വരുന്ന ഭാഗത്തു നിന്നാണ് എടുക്കേണ്ടത്. അത് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് മുന്നിലേക്കും വരും അത്. അപ്പോൾ ഈ രണ്ട് ഭാഗവും ഇതാ കറക്റ്റായിട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ജിൽബാബിൻ്റെ തിയറി എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി എങ്ങനെയാണ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. കട്ടിങ് കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ ഈ ലെങ്ത് മാത്രം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക, അതുപോലെ വീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബാക്ക് പോർഷൻ, ഇത് ഫ്രണ്ട് പോർഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. ഇതുപോലെ ആയിരിക്കും വരിക. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ ബാക്ക് പോർഷൻ ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒന്ന് ജസ്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടോ. ശേഷം എന്താ ഇതുപോലെ നമുക്ക് മഫ്ത വേണമല്ലോ, അതായത് നമ്മുടെ മൊക്കന വേണമല്ലോ. ആ ഒരു മൊക്കനെ പോലെ ഇതാ ഒരു ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ഫേസ് ഉണ്ടല്ലോ, നമ്മുടെ ഫേസിൻ്റെ അളവ് എത്രയാണോ ഒന്ന് മുഖത്ത് ഇതാ ഇവിടെ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കട്ടോ.
ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ വരുന്നത് നോക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം ഇതാ താഴേക്ക് ഒന്ന് മറിച്ചെടുത്തിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിലായിരിക്കും കേട്ടോ കിട്ടുക. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇവിടെ നിന്ന് ഇവിടെ വരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ക്ലോത്ത് തമ്മിൽ ജോയിന്റ് ആയി കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക. ഈ ഒരു ജിൽബാബ് ഉണ്ടല്ലോ, നമുക്ക് അത്രയും സിമ്പിളായിട്ട് ചെയ്യട്ടോ. അതായത് സ്റ്റിച്ചിങ്ങിന്റെ ABCD അറിയാത്തവർക്ക് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് മെഷീൻ ചവിട്ടാനും നൂലൊക്കെ ഒന്ന് ഇടാനും അങ്ങനെയൊക്കെ അറിഞ്ഞാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് തയ്യലൊക്കെ പഠിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്ന അങ്ങനെയൊന്നും വിചാരിക്കണം. നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനി സ്ലീവിന്റെ മെഷർമെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് 15 ആണ് കേട്ടോ. 15 മതി. നോർമൽ ഒരാൾക്ക് 15 തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടുകയും വേണ്ട കുറയ്ക്കുകയും വേണ്ട, 15 തന്നെ എടുത്താൽ മതി. ഇനി നമ്മുടെ സ്ലീവിന്റെ മുകൾ ഭാഗത്തെ വീതി എന്ന് പറയുന്നത് 10 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ 10 അല്ലേ എടുത്തത്, അപ്പോൾ അതിന്റെ ഹാഫ് മതി കേട്ടോ. ഇവിടെ 5 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്രയാണ് നമ്മൾ എടുക്കുന്നത്, അതിന്റെ ഹാഫാണ് കേട്ടോ ഇവിടെ എടുക്കേണ്ടത്. അങ്ങനെ രണ്ട് സ്ലീവ് ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെ നമ്മൾ ഓൾറെഡി, സോറി ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം തൊട്ടായിരിക്കും ഓപ്പൺ. അപ്പോൾ ഇതുപോലെ ഇതിന്റെ ഈ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് ഇതാ ഇവിടെ കാണുന്ന സെൻറ്റർ ഉണ്ടല്ലോ, ഇവിടെ വെച്ചിട്ട് നോർമലി നമ്മൾ സ്ലീവ് എങ്ങനെയാണോ അറ്റാച്ച് ചെയ്യൽ അതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതാ ഈ ഒരു സ്ലീവും രണ്ട് വശവും ഇതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ജിൽബാബ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വൺ പീസിൽ വരുന്ന നിസ്കാര കുപ്പായം. ഇനി വേണ്ടത് ഇതാ അടിവശം ഒന്ന് നമ്മൾ മടക്കി തയ്ച്ചു കൊടുക്കുക. രണ്ട് ഭാഗത്തിന്റെ മടക്കി തയ്ച്ചതിന് ശേഷം എന്താ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. രണ്ട് ഭാഗവും ഷേപ്പാക്കി കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ഈ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു മെഷർമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ലെങ്ത് ഉണ്ടല്ലോ, സോറി ലെങ്ത് അല്ല, നമ്മൾ എടുക്കുന്ന ക്ലോത്തിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, ആ ഒരു വിഡ്ത്തിന്റെ ഹാഫാണ് നമുക്ക് അതായത് ബാക്ക് പോർഷനിൽ എക്സ്ട്രാ കൊടുക്കേണ്ടത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച മെഷർമെന്റ് പ്രകാരം എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ലീവാണ്. സ്ലീവിന് വരുന്ന ലെങ്ത് വരുന്നത് 15 ആണ്. അതുപോലെ സ്ലീവിൻ്റെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ എടുത്തത് 10 ആണ്. ഈ എൻഡിങ്ങിൽ വരുന്നത് 5 ആണ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ മെയിൻ ക്ലോത്തുകൾ തമ്മിൽ ഒരു ക്ലോത്ത് പിന്നെ 60 ഇഞ്ചും അതുപോലെ ഒരു ക്ലോത്ത് 80 ഇഞ്ചുമാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മുടെ ബാക്ക് പോർഷൻ ആണ് 80 ഇഞ്ച് വരുന്നത്, ഫ്രണ്ട് പോർഷൻ വരുന്നത് 60 ഇഞ്ചുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പോർഷൻ ആണ് എടുക്കുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ 80 ഇഞ്ചിലൊന്ന് കട്ടാക്കി വെച്ചല്ലോ, ആ ഒരു പോർഷനാണ്. ആദ്യം ഇതിൻ്റെ അറ്റൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. ശേഷം നമുക്ക് രണ്ട് വശവും സെന്ററിലേക്കൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫേസിന്റെ ഭാഗം മാറ്റി നിർത്തിയിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ ഫേസിന്റെ ഭാഗത്തൊന്ന് നമ്മൾ വിട്ട് കൊടുത്തിട്ട് ബാക്കിയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലോത്ത് ഒന്ന് ഞാൻ ജസ്റ്റ് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മളിപ്പോൾ മൊക്കനൊക്കെ വേണ്ടി മടക്കി അടിച്ച് വെച്ചല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസും തമ്മിൽ ജോയിന്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് സ്ലീവ് അറ്റാച്ചിങ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തിന്റെ സെന്റർ ഭാഗം കണ്ടുപിടിച്ചിട്ട്, കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചപ്പോൾ തന്നെ സെന്റർ ഭാഗം കിട്ടിയിട്ടുണ്ട്. അവിടേക്ക് ഇതാ ഈ സ്ലീവിന്റെ സെന്റർ ഭാഗം ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്തെടുക്കണേ. സ്ലീവിന്റെ അറ്റം മടക്കി അടിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കട്ടെ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് അലാസ്റ്റിക് കോർത്തെടുക്കാം. ഞാൻ സ്ലീവിന്റെ അറ്റത്ത് അലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു ബലൂൺ സ്ലീവ് പോലെ ആയിരിക്കട്ടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പൊ സൈഡ് വശമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമുക്ക് ജിൽബാബ് എന്ന് കേൾക്കുമ്പോൾ ചെറിയ ഞെട്ടലൊക്കെ ഉണ്ടാവില്ലേ, കാരണം നമുക്ക് അടിക്കാൻ കഴിയോ, ഒരു ടഫാണോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇനി സൈസ് മാറണമെങ്കിൽ ഇതാ മെഷർമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്താൽ മതി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ എന്താ, നമുക്ക് വീട്ടിലിരുന്നിട്ട് സിമ്പിളായിട്ട് ഏൺ ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് തന്നെയല്ലേ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഓർഡർ ഒന്നും കിട്ടിയില്ലാട്ട് വിചാരിച്ചിട്ട് നമ്മൾ മാറി നിൽക്കരുത്, വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ഓർഡറുകൾ കിട്ടുള്ളൂ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം.
അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടാതെ ലൈക്കും ഷെയറും.